Thank you.
Hello everyone, welcome back my YouTube channel. അപ്പം ഞാൻ പാർട്ട് ടുവിൻ്റെ വീഡിയോ ഇറക്കാമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ എനിക്ക് ഇറക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നീട് കാണാൻ പോയത് ഏതാണെന്ന് വെച്ചാൽ ഗ്ലോബൽ വില്ലേജാണ്. ഗ്ലോബൽ വില്ലേജ് എന്ന് വെച്ചാൽ കുറേ ഗ്ലോബൽ എല്ലാ ലോകത്തുള്ള എല്ലാ രാജ്യത്തിൻ്റെയും എന്താ പറയുക ഓരോ ജസ്റ്റ് മോഡൽ. ഇത് ഇതുപോലെ ഇതിപ്പോൾ ഇന്ത്യൻ്റെയാണ്. ഇന്ത്യൻ്റെ ഒരു കവാടം കണ്ടോ, ഇതിനകത്ത് കയറിയ മൊത്തം ഇന്ത്യത്തെ സാധനങ്ങളാണ് കൂടുതലുണ്ടാവുക. ഇന്ത്യൻ ഇന്ത്യൻ്റെ ട്രഡീഷണൽ ഐറ്റംസും എല്ലാ ഐറ്റംസും കിട്ടും. അതുപോലെ പല പല രാജ്യത്തിൻ്റെ വേൾഡ് വൈഡാണെന്നാണ് ഇവർ പറയുന്നത്. എല്ലാവിധ ട്രഡീഷണലും അവർ അവിടെ പ്രത്യേകിച്ച് കിട്ടുന്ന ഐറ്റംസാണ്. കണ്ട കണ്ട നമ്മളെ ഇന്ത്യയിൽ കിട്ടുന്ന കുറേ ഐറ്റംസ്, ഡ്രസ്സും എന്തോ ആയിക്കോട്ടെ പല ഐറ്റംസും ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കാണാൻ നിന്ന്. പിന്നെ ഇത് ഇന്ത്യൻ്റെ അകത്ത് ഫസ്റ്റ് മെയിൻ എൻട്രൻസിൻ്റെ അവിടെ തന്നെയാണ് ഇന്ത്യ വരുന്നത്. പിന്നീട് അങ്ങോട്ട് കുറേ രാജ്യമുണ്ട്. ഞാൻ ഏകദേശമൊക്കെ കവർ ചെയ്ത്, വല്ലാണ്ട് ഓവറായിട്ട്. കണ്ടോ, ഒരുപാട് ആളുകൾ ആ ഡാൻസ് അവിടെ ഇരുന്ന് ആസ്വദിച്ച് കാണുകയാണ്. ഇതൊക്കെ ഇന്ത്യക്കാരായിരിക്കാം മേ ബി, പറയാൻ പറ്റില്ല ഏത് രാജ്യക്കാരാണെന്ന്. അങ്ങനെ അതിൻ്റെ അകത്തുനിന്ന് കുറേ സംഭവം കണ്ടപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി. അങ്ങനെ ഓരോ രാജ്യത്തിൻ്റെയും ഓരോന്ന് കാണാനുണ്ടായിരുന്നു, നല്ല രസമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറാനിക്കാണ് പോയത്. കാക്ക നമുക്ക് ചൈനയിൽ കയറിയാലോ, ചൈന കുറച്ച് വലുതാണ്, അതിൻ്റെ അകത്ത് കുറേ സംഭവങ്ങളുണ്ടാവും വെറൈറ്റി. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ആദ്യം ഇറാനിൽ കയറാം, എന്നിട്ട് പിന്നെ അപ്പുറത്തെ ഭാഗത്തേക്ക് കയറാമെന്ന്. അങ്ങനെ ഒരുപാട് രാജ്യത്തിന് ഞാൻ കയറി, ചിലതൊന്നും ഞാൻ കയറിയിട്ടില്ല, ഫോണിൽ ചാർജ് ഉണ്ടായിട്ടില്ല. പിന്നെ മൊത്തമായിട്ടൊന്നും നമുക്ക് വ്ളോഗ് ചെയ്യാൻ പറ്റില്ല, അത്രയും കുറേ ഉണ്ട്. ഇത് ശരിക്കും നേരിട്ട് കാണുന്നതിൻ്റെ ഭംഗി ഒരിക്കലും മൊബൈലിൽ കിട്ടൂല കേട്ടോ. നേരിട്ട് ഇത് കണ്ട് ആസ്വദിക്കുക തന്നെ വേണം. പിന്നെ നല്ല എനർജിയും വേണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേറൊരു സ്ഥലത്ത് പോയിട്ട് ടയേർഡായിട്ടൊന്നും വന്നിട്ട് ഇത് വന്ന് കണ്ടിട്ട് കാര്യമില്ല. കാരണം നന്നായിട്ട് നടന്ന് കാണാനുള്ളതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി എക്സ്പോ, നമ്മുടെ നാട്ടിലൊക്കെയുള്ള എക്സ്പോ പോലെ തന്നെ മറ്റേ യന്ത്രഊഞ്ഞാലും തോണിയും അങ്ങനത്തെ കുറേ റൈഡ് റൈഡിങ് ഉണ്ട്. പിന്നെ ഇതാ അതിൻ്റെ അകത്ത് വെച്ച് ഞങ്ങൾ ഇതാ പടക്കം പൊട്ടുന്നതായിട്ട് കുറേ നേരം നോക്കി നിന്നിട്ടാ, നല്ല രസമുള്ള കാണാൻ. ഒച്ച കേൾക്കൽ തുടങ്ങിയിട്ട് കുറേ നേരമായി, പക്ഷേ ഇത് കാണുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൻ്റെ ബാക്ക് സൈഡ് പോയാൽ നല്ലപോലെ കാണാം. ഞങ്ങളിതിനകത്ത് കയറിയില്ലേ. പക്ഷേ ഇതിന് മൊത്തമായിട്ട് നമ്മൾ എൻട്രി ടിക്കറ്റ് എടുത്ത് കയറണം.
പിന്നെ ഇതിനകത്തുള്ള ഒരു സാധനം പോലും നമ്മൾ വാങ്ങിപ്പോവില്ല. ഓഫർ ഇട്ടൊക്കെ മേ ബി വാങ്ങാൻ വാങ്ങാൻ തോന്നും. പിന്നെ ഈ ഒരു ഉടുപ്പുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് സിൻഡ്രലിൻ്റെ ഉടുപ്പ് പോലെ തോന്നിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇതിനകത്തുനിന്ന് അധികം ആളുകളൊന്നും സാധനങ്ങൾ വാങ്ങിക്കൂല, ഓഫറിലുണ്ടെങ്കിൽ വാങ്ങുമെന്നല്ലാണ്ട്. ഇതിപ്പം ഇവിടുന്ന് പോവാറായി എന്നാണ് ഇവർ പറയുന്നത്. ചൂട് തുടങ്ങിയാൽ പിന്നെ ഇത് ആറ് മാസത്തേക്ക് അടച്ചിടും. ഇവിടുത്തെ ഈ സ്റ്റോറും കാര്യങ്ങളൊക്കെ എല്ലാ വേറെ ഏതോ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് അവിടെ ആറ് മാസം നിന്നിട്ടാണ് ഇങ്ങോട്ട് വരിക. എവിടേക്കാണ് പോകണമെന്ന് എനിക്കറിയില്ല. പിന്നെ ഞങ്ങൾ ചൈനയേക്കാട്ടോ പോയത്. ചൈനേൻ്റെ ബിൽഡിങ് കാണാൻ തന്നെ നല്ല രസമാണ്, മറ്റേ അവരെ കവാടങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ചൈനയ്ക്ക് പോണതിന് മുന്നേ അവർ ഫുഡ് ഐറ്റമാണോ വല്ല ജന്തുക്കളെ പൊരിച്ച് കൊടുക്കുകയാണോ വെച്ചിട്ട് ഞാൻ നോക്കിയപ്പോൾ അല്ല, ഇതെന്തോ കായാണെന്നാണ് പറഞ്ഞത്. പിന്നെ മറ്റേ സ്വീറ്റ് കോണുമാണ്. പിന്നെ ഈ ഒരു ഗ്ലോബൽ വില്ലേജ് ആറുമാസം ആറുമാസം നടത്തുന്ന സംഭവമാണ്. ഇപ്പോൾ ഇത് ചൂട് തുടങ്ങിയാൽ നിർത്തും, അത് കഴിഞ്ഞാൽ പിന്നെ വേറെ സ്ഥലത്ത് പോയിട്ട് അവിടുന്ന് ആറുമാസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ ഈ ബിൽഡിങ്സൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഇത് എത്രയോ ഏക്കർ കണക്ക് സ്ഥലത്താണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ അതിലുള്ള ഈ സ്റ്റോഴ്സ് കാര്യങ്ങൾ കച്ചവടത്തിന് വെച്ച എല്ലാ സാധനങ്ങളും അവരവിടുന്ന് എടുത്ത് കൊണ്ടുപോകും അത്രേ. അങ്ങനെയാണ് പറയുന്നത്. പൂട്ടാനായി എന്നുള്ള ഒരു ഇതിൽ പോയതാണ്. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒന്നും സെറ്റായി തോന്നിയില്ല, അതുകൊണ്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. തീ പിടിച്ച വിലയാണ് അതിൻ്റെ അകത്ത്. പുറത്തുള്ളതിനെക്കാട്ടി പുറത്തോ നമുക്ക് വിലയായിട്ട് തോന്നും, അതിനെക്കാട്ടി ഡബിള് വിലയാണ് അതിൻ്റെ അകത്ത്. പിന്നെ അതാ ഇതൊക്കെ ഓരോരുത്തർ ഗെയിം കളിച്ച് വാങ്ങുന്ന കേട്ടാ. പിന്നെ കുറച്ച് നേരം കുഴങ്ങിയപ്പോൾ ഞങ്ങൾ ആ പുല്ലിൽ പോയിരുന്ന് റെസ്റ്റ് എടുത്ത്, ഞാൻ ആദ്യം ഇരുന്നത്, അത് കഴിഞ്ഞ് പോലൊക്കെ ഇരുന്ന് കുറച്ച് നേരം അവിടെ സംസാരിച്ചിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഈ ലൈറ്റ് കത്തുന്ന പരുന്തിനെ ഇഫൂന് കാണിച്ചു കൊടുത്തു. ഇഫൂന് പരുന്തുകളെ ഭയങ്കര ഇഷ്ടമാണ്. കാ കാത്തും കാർട്ടൂണൊക്കെ കണ്ടിട്ട് അതിലത്തെ പരുന്തുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ കാണിച്ചു കൊടുത്തു. പിന്നെ ഇഫൂൻ്റെ കയ്യിലിരിക്കണ വിമാനം പോലത്തെ സംഭവം അതിന് തന്നെ അതിൻ്റെ അകത്ത് മുപ്പത് ദിർഹമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒമാനിലാണ് കയറിയത്. ഒമാനിൽ പോയപ്പോൾ കുറച്ച് വെറൈറ്റി ഐറ്റംസ് എല്ലാതും നമുക്ക് ഒരുപോലൊക്കെ തോന്നും, പക്ഷേ അവർ നാട്ടിലായിട്ട് കിട്ടുന്ന ഐറ്റം ട്രഡീഷണൽ ഐറ്റം അങ്ങനത്തതൊക്കെ കുറേ സംഭവം ഉണ്ട് കേട്ടോ. പിന്നെ സാർ സാധനം ഈ പർദ്ദ കണ്ടപ്പോൾ അതിന് ഓഫറുണ്ടെന്ന് വിചാരിച്ച് വിലയൊക്കെ ചോദിച്ചു. അവർ പറഞ്ഞു രണ്ടെണ്ണം എടുത്താൽ നൂറ് ദിർഹം തരാം. പക്ഷേ ഞങ്ങൾ അവിടുന്ന് സ്കൂട്ടായി. പിന്നെ ഞങ്ങൾ വേറൊരു രാജ്യത്ത് കയറി. ഇതിൻ്റെ പേര് എന്താണെന്ന് ഞാൻ നോക്കി വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സ്പീഡിലാണ്ട് കയറി പോവുക ചെയ്തത്. ഇതിനകത്തും കുറേ സ്റ്റോഴ്സാണ്, അതിന് കേക്ക് ഐറ്റംസ് അങ്ങനത്തെയൊക്കെയാണ്. ജപ്പാനാണെന്ന് തോന്നുന്നുണ്ട്, I think ഇത് ജപ്പാനാണെന്ന് തോന്നുന്നുണ്ട്. ആ ഇത് ജപ്പാനാണ്. ജപ്പാൻ്റെ അകത്തു നിന്നാണ് ഞാൻ വീണ്ടും ഡാൻസ് കണ്ടത്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഡാൻസ് ഉണ്ടായിരുന്നു. ആ ഇത് ജപ്പാനാണ്. ജാപ്പനീസിൻ്റെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല വെറൈറ്റി ഡാൻസ്. എനിക്ക് ഐറ്റങ്ങൾ കണ്ടിട്ടൊക്കെ ഒരേ മോച്ചായുള്ള പെണ്ണുങ്ങളായിട്ട് തോന്നിയത്, ഇരട്ട കുട്ടികളെ പോലെ ഉണ്ട്. പിന്നെ ഇത് തായ്ലാൻഡാട്ടോ. തായ്ലാൻഡിൽ കയറി അവിടെയും ഇതുപോലെ വെറൈറ്റി ഐറ്റംസുകൾ കാണാൻ നമുക്ക് കേട്ട് പരിചയമുള്ള കുറേ ഇതിൻ്റെ കയറി. അറബ് രാജ്യങ്ങളുടെ ചിലതൊന്നും ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല.
ഈ കുവൈത്ത്, ജോർദാന്, അതേമാതിരി വേറെ ഏതൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കുറേ അറബ് രാജ്യങ്ങളൊക്കെ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടുണ്ട്. അവിടേക്കൊന്നും പോയതേ ഇല്ല. കുറച്ച് ഭാഗങ്ങൾ തന്നെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് വയറ് നിറഞ്ഞ പോലെ. ഇതിൻ്റെ അകത്ത് നല്ല വെറൈറ്റി വെറൈറ്റി ഡ്രസ്സുകളുണ്ട്. പിന്നെ ചൈനേൻ്റെ അകത്തും നല്ല വെറൈറ്റി ഫ്രോക്കും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ റേറ്റ് ചോദിച്ചപ്പോൾ ബോധം കെടാനായപ്പോൾ ഇങ്ങോട്ട് തന്നെ ഇറങ്ങി. അത്രയും നല്ല കോസ്റ്റ്ലിയാണ് ഭയങ്കരമായിട്ട്. അധികം ആളുകളൊന്നും സാധനങ്ങൾ വാങ്ങിക്കൂല. പിന്നെ ഓഫറിൽ കുറേ സാധനങ്ങൾ കണ്ടാൽ വാങ്ങും. സാധനം കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങോട്ട് വന്നപ്പോൾ അവർ നല്ലൊരു കോട്ട് സെറ്റ് ഡ്രസ്സ് എടുത്തിരുന്നല്ലോ. പിന്നെ ഈ പാവാച്ചി കുട്ടികളെ കണ്ടപ്പോൾ എനിക്ക് ഒറിജിനലായിട്ടുള്ള മുഖമുള്ള കുട്ടികളായിട്ട് തോന്നിയിട്ടാ, നല്ല ഒറിജിനാലിറ്റി ഉണ്ട്. സാധനം പറഞ്ഞത് കണ്ടിട്ടൊരു ജീവുള്ള കുട്ടികളെ പോലെ തോന്നണില്ലേ. ഇതല്ല ചെറിയ കുട്ടികളത് കേട്ടോ. പിന്നെ അവിടെയുള്ള കുറേ ലേഡീസൊക്കെ നമ്മളെ കാണുമ്പോൾ തന്നെ അവരിങ്ങനെ വരുന്ന അന്ന ആൾക്കാരെ പോലെ കൂട്ടിക്കൊണ്ടുപോകും സാധനം വാങ്ങാൻ വേണ്ടി. നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാൽ ഇതാക്കും. പിന്നെ ഞാൻ തുർക്കിഷ് ഐസ്ക്രീം കണ്ട് ഐറ്റങ്ങളെ എന്താണ് കളിപ്പിക്കണ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന്. നമ്മൾ വാങ്ങാനൊന്നും പോയില്ല, അത് കഴിക്കാൻ അത്ര ടേസ്റ്റ് ഇല്ല എന്നാണ് ചിലരൊക്കെ പറയുന്നത്. അപ്പം ഞാൻ ട്രൈ ചെയ്തില്ല. പിന്നെ ഐസ്ക്രീം കണ്ട ഇഫു അതിൻ്റെ മുന്നിലേക്ക് ചാടി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പേടിച്ചിട്ട് വാങ്ങിയില്ല. പിന്നെ പോയത് കൊറിയക്കാണ് കേട്ടോ. കൊറിയയിൽ കയറിയാൽ നമുക്ക് വല്ല കൊറിയക്കാർ നല്ല ചൊറുക്കുള്ളവരാണല്ലോ. അപ്പോൾ ഫാൻ അതിൻ്റെ മുന്നിൽ നിന്നൊരു ഫോട്ടോ എടുത്തിരുന്നൊക്കെ വെച്ചിട്ട് ഓക്ക് ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തു. ഞങ്ങൾ അതിൻ്റെ അകത്ത് കയറി. കൊറിയക്കാർ നല്ല ലുക്കുള്ളവരാണല്ലോ. എല്ലായിടത്തും പാറാവേരമായിരിക്കും എന്തോ സാധനം ഉണ്ട് കേട്ടോ. ഞാൻ പാറാവേരനെ തോന്നുന്നുണ്ട്, രണ്ട് സൈഡിലുണ്ട് ഓരോന്ന്, ഓരോ ഡെക്കറേഷൻസാണ് അതൊക്കെ. അതിൻ്റെ അകത്ത് കയറി ഞങ്ങൾ സത്യം പറഞ്ഞാൽ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് അവിടെ കളിക്കണ റൈഡ് കണ്ടപ്പോൾ അവിടെ നിന്ന് കളിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഇക്കയും സെമീറും അവിടെ നിൽക്കുക, ഞങ്ങൾ പോയി കുറച്ച് കണ്ടിട്ട് വരും, ഞങ്ങളൊക്കെ കണ്ടാണ് ഇത് നടന്ന് കാണാനുള്ള ത്രാണി ഞങ്ങൾക്ക് ഇല്ലാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരെ കൂട്ടാതെ എന്താണ് കുറച്ച് ഒറ്റയ്ക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കൊറിയക്കാരത്തിൽ ഫസ്റ്റ് അവർ മേക്കപ്പിൻ്റെ സാധനമാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുക. ആണുങ്ങളും പെണ്ണുങ്ങളും മേക്കപ്പ് ചെയ്യല്ലോ ഇതിൽ. അപ്പോൾ മേക്കപ്പ് സാധനമാണ് ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുള്ളത് പ്രോഡക്റ്റ്. ഇതിൻ്റെ എല്ലാ ഷോപ്സൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കുറച്ചിങ്ങനെ കാണുന്ന ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തെന്നുള്ളൂ കേട്ടോ. ബ്ലോഗ് ഇടണ്ടേ എന്നുള്ളൊരു ലെവലിൽ ഇത് ഈ സംഭവം ഇവിടെ നടക്കുന്നത് ഇതെന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. പുറത്തുനിന്ന് ഇങ്ങനെ ഇതുവഴി റോഡ് റോഡിലൂടെ നമ്മൾ പോകുമ്പോൾ അതിൻ്റെ ബിൽഡിങ്സ് കാണാൻ വേണ്ടി നല്ല രസമാണ്. നല്ല ലൈറ്റ്സും കാര്യങ്ങളും. നമ്മൾ എൻ്റെയൊക്കെ നാട്ടിലുണ്ട് ഗുൽമിനാർ, അതിൻ്റെ പോലെ തോന്നി. പിന്നെ സാധനം അവിടെ നിന്നിട്ട് കഴിച്ചതിൻ്റെ വില ചോദിച്ച് നെട്ടി ഞങ്ങളാ സാധനം വാങ്ങിയില്ല. പിന്നെ ഞങ്ങൾ പോയത് അമേരിക്കക്കാണ് കേട്ടോ. അമേരിക്ക കണ്ടപ്പോൾ ആ നമുക്ക് നേരിട്ട് ജീവനോടുക്കനെ പോകാൻ പറ്റില്ലെങ്കിൽ ഇങ്ങനെയെങ്കിലും അമേരിക്ക കാണാമെന്ന് വിചാരിച്ചിട്ട് അമേരിക്കൻ സാധനങ്ങൾ കാണാൻ പറഞ്ഞിട്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഇടിച്ച് കയറി. ഇതൊക്കെ ചെറു ചെറുതാണ്, കുറച്ച് വലിപ്പമുള്ളത് ചൈനയും എനിക്ക് തോന്നിയത് കുറച്ച് ചൈനയൊക്കെയാണ് കുറച്ച് വലിപ്പമുള്ളത്. ഇന്ത്യയും കുറച്ച് അത്യാവശ്യം വലിപ്പമുണ്ടായിരുന്നു. ബാക്കിയുള്ളതൊക്കെ ചിലതൊക്കെ വളരെ ചെറുതാണ്. ജപ്പാനൊക്കെ ചെറിയ ബിൽഡിംഗ് ആട്ടാ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ യൂറോപ്പ് കണ്ടു പോയത്. യൂറോപ്പ് കയറിയിട്ട് ജസ്റ്റ് വീഡിയോസ്, മലയാളീസൊക്കെ കുറേ ഉണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലൊരു എക്സ്പോ നടക്കൂല, അതുപോലെ തന്നെയാണിത്. പക്ഷേ ഇതൊക്കെ ആറ് മാസമൊക്കെ ഉണ്ടാവും. നമ്മുടെ നാട്ടിലൊരു രണ്ട് മാസം ഒരു മാസമൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അതുപോലെ എല്ലാ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. യന്ത്രൂഞ്ഞാല, തോണി, അങ്ങനെ അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. പക്ഷെ അതിലൊന്നും കയറാൻ പറ്റില്ല, അത്രക്കും എന്താണ്, എനിക്ക് റൈഡിങ്ങൊക്കെ അഡ്വഞ്ചറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അതിലേക്കൊന്നും നമ്മൾ പോവില്ല, കോസ്റ്റ്ലി ആയതുകൊണ്ട്, കൂടുതൽ കോസ്റ്റ്ലി ആയതുകൊണ്ട്. നമുക്ക് കാണണ്ടേ, ഇത് കണ്ട് ആസ്വദിക്കുക എന്നുള്ള ലെവലിലാണ്. കുറേ ഐറ്റംസ്, വെറൈറ്റി സാധനങ്ങൾ കാണാൻ പറ്റി ഞങ്ങൾക്ക്. എന്താ പറയുക, സാധനം പറഞ്ഞത് ഇവർ ഇതിന് മുന്നേ വന്നപ്പോഴൊക്കെ ഇതിനകത്ത് എല്ലാത്തിലും കയറി കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ കാണാനുള്ള മടി കൊണ്ട് നിർത്തിയെന്നാണ്. പിന്നെ ഞങ്ങൾ പോയത് റഷ്യക്കാണ് കേട്ടോ. അങ്ങനെ ഓരോന്നും കണ്ട് കണ്ട് ആസ്വദിച്ച് കുറേ നേരം നടന്ന് ലാസ്റ്റ് ഞങ്ങൾ ക്ഷീണിതന്മാരായി. അപ്പോൾ പിന്നെ ആ പരിപാടി അങ്ങ് നിർത്തിവെച്ചു. കുറച്ചൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞില്ല, അത് അതുകൊണ്ടാണ്. കുറേ നടന്നപ്പോൾ കാല് കഴിച്ചു. നമ്മൾ ഓൾറെഡി മ്യൂസിയം പോയി കണ്ടതിൻ്റെ ക്ഷീണം ഉണ്ടായിരുന്നു, അവിടെ നടന്ന് കാണാനാണല്ലോ. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നെ എല്ലാതും ഒരുപോലൊക്കെ തന്നെ തോന്നും, വെറുതെ അതിൻ്റെ ഉള്ളിൽ കയറി എന്നുള്ളൊരു പേരിന് അങ്ങനെ. പിന്നെ കുട്ടികൾ രണ്ടാളും അവിടെ പെരും കളിയായിരുന്നു. അവരെല്ലാം എന്താ പറയുക, ആ വിമാനത്തിൻ്റെ ആ സാധനം, പിന്നെ ഒരു മാജിക് ഷോ ഒക്കെ ഉണ്ട്. ഞാൻ കാണാൻ നിന്നില്ല, കാണാൻ നേരം വെക്കുന്ന വിചാരിച്ചിട്ട് പോന്നിട്ടാ. ഈ കുട്ടിയും ആദ്യം ആ വിമാനത്തിൻ്റെയും അതിങ്ങനെ ബലൂൺ മരിക്കാത്ത സംഭവമില്ലേ, ഹൈഡ്രജൻ നിറച്ച്, അത് കിട്ടിയപ്പോൾ സന്തോഷം. പിന്നെ ഞങ്ങൾ ആഫ്രിക്ക കയറി. ആഫ്രിക്ക നല്ല കളർഫുള്ളാണ്. പേര് കൊടുത്തിട്ട് തന്നെ അല്ലാതെ റെഡ് കളറിലൊക്കെ കൊടുത്തിരിക്കണത്, ഇത് നല്ല കളർഫുള്ളാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സന്നോട് ചോദിച്ചപ്പോൾ പറഞ്ഞു നല്ല കളർഫുള്ളാണ്, നമുക്ക് പോയൊക്കാന്ന് പറഞ്ഞു. പിന്നെ ദാ അതിൻ്റെ അകത്ത് കയറിയപ്പോൾ നല്ല രസം തോന്നിയിട്ട് എനിക്ക് രണ്ട് മൂന്ന് ഇതിൻ്റെ അകത്ത് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. റഷ്യൻ്റെ അകത്ത് ഡാൻസ് ഉണ്ടായിന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഞാൻ ഞാൻ ചെന്നപ്പോൾ അവിടെ ഡാൻസൊന്നും കളിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടുന്ന് പോവാൻ. പിന്നെ ഇവിടുത്തെ ഡ്രസ്സ് കണ്ടപ്പോൾ എനിക്ക് ചിരി വന്ന്. ഈ മാല കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ടച്ച് ചെയ്തപ്പോൾ അതിൻ്റെ സെയിൽസ് ഗേൾ പറഞ്ഞു വേണമെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് വാങ്ങാം. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടൊക്കെ ട്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മളൊന്നും വിടൂലല്ലോ, ജസ്റ്റ് കണ്ടപ്പോൾ പിടിച്ച് നോക്കിയെന്നുള്ളൂ. ഡ്രസ്സുകൾ ഫുള്ള് മറ്റേ വല്യമാരെ പുള്ളിത്തുണീൻ്റെ പോലെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അകത്തുനിന്ന് പുറത്തിറങ്ങിയപ്പോൾ സത്യം പറഞ്ഞാൽ ടയേർഡായി. ഞാൻ പറഞ്ഞു എനിക്കൊന്നും കാണണ്ട, നമുക്ക് പോകല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീലങ്കയ്ക്കാണ് ഇത്, ഇത് ശ്രീലങ്കയാണ് കേട്ടോ. ഈ വെളിച്ചം കൊണ്ട് കൂടുതൽ ലൈറ്റ് കൊണ്ട് പേര് തെളിഞ്ഞ് കാണാത്തതാണ്. ഇപ്പോൾ കുറേ കുറേ രാജ്യം ഉണ്ട്. നമ്മൾ ഏകദേശമൊക്കെ കണ്ടല്ലോ എന്നുള്ള ലെവലിൽ പോയി. പിന്നെ ഞാൻ പറഞ്ഞില്ല അറബ് രാജ്യങ്ങൾ അതൊക്കെ എവിടെയാണ്, കുവൈത്ത്, ജോർദാൻ ഒക്കെ ഉണ്ട്. കണ്ട പാകിസ്ഥാനാണ് ആ പച്ച. അതിൻ്റെ അടുത്തുള്ളതൊക്കെ വായിക്കാൻ കിട്ടുന്നില്ല ഗൈസ്, കുറേ നമ്മൾ സൂം ചെയ്തിട്ട് നോക്കണം. അങ്ങനെ കുറേ സംഭവം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ച് കളിക്കണ കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞില്ലേ. അവിടെ കുറേ സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അതിൻ്റെ അകത്ത് ഇരുന്ന് നല്ല വിശ ഈ ടൈമൊക്കെ ഒരുപാടുള്ളവർക്ക് ഇരുന്ന് കാണാം, നല്ല രസമായിരിക്കും. സാധനം കണ്ട ഓരോ കൈ കൊടുത്ത് നിൽക്കണൊക്കെ വെയ്യായിരുന്നു. ഓള് എനിക്ക് വ്ളോഗ് എടുക്കാണ്ടല്ലോ വെച്ചിട്ട് എൻ്റെ പിന്നാലെ നടക്കുന്നത്. പിന്നെ ഇത് ഈ സംഭവം കണ്ടപ്പോൾ ഞാൻ അവിടെ കുറച്ച് നേരം നോക്കിയെന്ന്. കുറേ കുട്ടികൾ അതിൻ്റെ ഉള്ളിൽ എന്താണ് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു, വെള്ളം നനഞ്ഞങ്ങാണ്ട്. ഇഫോ എങ്ങാനും കണ്ടിരുന്നെങ്കിൽ അതിനുള്ളിൽ കയറി കളിച്ചിട്ടുണ്ടാവും. ഓലപ്പുറത്ത് കളിക്കണായതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല, കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇക്കാൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിങ്ങാണ്ട് സനൻ്റെ ഫോണൊക്കെ നോക്കി കോൾ ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ അവർ നമ്മളിങ്ങനെ ജസ്റ്റ് നോക്കിയിരുന്നു. അപ്പം തന്നെ അവരെ കണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം ഇതിൻ്റെ അകത്ത് സത്യം പറഞ്ഞാൽ മിസ്സായ കാണാൻ പറ്റില്ല, പക്ഷേ ഞങ്ങൾ വേഗം കണ്ടിട്ടുണ്ടായിരുന്നു പോലെ. പിന്നെ അതാണ് അതിൻ്റെ ഒരു മാപ്പ് വരുന്നത്. ഇത് കണ്ടിട്ട് എനിക്ക് തന്നെ തല തിരിഞ്ഞ് ചില ഭാഗങ്ങൾ ഞാൻ കണ്ടിട്ടില്ല, കണ്ട് കണ്ടത് കാണാത്ത ആയിട്ടൊക്കെ തോന്നി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കൂടിയൊക്കെ അവിടെ നിന്ന് സ്പെൻഡ് ചെയ്ത് ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവാൻ നേരത്ത് അവിടുന്ന് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നല്ല അടിപൊളി സ്റ്റേജും കാര്യങ്ങളും ഡാൻസൊക്കെ ഉണ്ട്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതിനകത്ത് നിന്ന് ഞങ്ങൾ പിന്നെ ഒരു പുറത്തിറങ്ങി കുറച്ച് നേരമൊക്കെ കണ്ട് ഇതായപ്പോൾ പിന്നെ ഫുഡൊക്കെ കഴിക്കണമല്ലോ. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വ്ളോഗ് എവിടേക്കാണ് പോകണമെന്നൊന്നും എനിക്കറിയില്ല. മേ ബി ബുർജ് ഖലീഫ ആയിരിക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കിനി കാണാം. ബൈ.